രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തൽ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ മോശമായി
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
പെരുമാറി. രാത്രി മുഴുവൻ പേടിച്ച് ഹോട്ടലിൽ കഴിഞ്ഞു. പരാതി അറിയിച്ചതോടെ പാലേരി മാണിക്യത്തിലും മറ്റ് മലയാള സിനിമകളിലും പിന്നീട് അവസരം കിട്ടിയില്ല എന്നും ശ്രീലേഖ മിത്ര ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഡിങ്കോൾഫി അല്ലേ? ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
FIR ഇടുന്നില്ല, എന്തുകൊണ്ടാണ് സർക്കാർ ഉത്തരവാദിത്വം ഒളിച്ചോടുന്നത് എന്ന സർക്കാരിന് മറുപടിയില്ല ചോദ്യം. സർക്കാരിനെ വേട്ടയാടി തുടങ്ങുന്ന സമയമാണ് കോടതി കൂടി ഇടപെടുമ്പോൾ.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
ഒരു പ്രമുഖ സംവിധായകൻ തനിക്ക് നേരെ പീഡനശ്രമം ഉണ്ടായി എന്നാണ് ശ്രീലേഖയുടെ തുറന്നു പറച്ചിൽ. ഒടുവിൽ സംവിധായകന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നെന്നും.
ശ്രീജ, ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവൻ
അവരെ ടച്ച് ചെയ്യുന്നതും ഇനപ്രോപ്രിയേറ്റായി, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ടച്ച് ചെയ്യുന്നതും അപ്പം തന്നെ അവർ ശങ്കറിനെ വിളിച്ച് പറയും.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
ഇതൊക്കെ ഉണ്ടെങ്കിലും ഇച്ഛാശക്തിയോട് വേണം. മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.